എനിക്ക് പോവില്ലേ? കുറച്ച്.
നമ്മുടെ ഐതിഹാസിക മഹാസമ്മേളനം ആരംഭിക്കുകയാണ്. ഈ രാജ്യം ഉറ്റുനോക്കുന്ന, വർത്തമാന കേരളത്തിലെ മുസ്ലിം സമൂഹം ഉറ്റുനോക്കുന്ന ഐതിഹാസിക മഹാസമ്മേളനത്തിലാണ് എറണാകുളം കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയം വേദിയാകുന്നത്. കേരളത്തിലെ ആധികാരിക പണ്ഡിത സഭകളായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയുടെയും സമാദരണീയരായ പണ്ഡിതന്മാരും സാദാത്യങ്ങളും പ്രവർത്തകരും ഒരേ വേദിയിൽ ഒത്തൊരുമിച്ച് ഇന്ത്യ രാജ്യത്തിന്റെ പൈതൃകം കാക്കാൻ, രാജ്യത്ത് വർഗീയ ധ്രുവീകരണം സൃഷ്ടിക്കുന്ന, അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുന്ന, ഈ രാജ്യത്ത് മനുഷ്യരക്തം ചുടുചാലിട്ടൊഴുക്കാൻ ശ്രമിക്കുന്ന വർഗീയ വിധ്വംസക ശക്തികൾക്കെതിരെ മാരിഷാദ ഉയർത്തിപ്പാടിക്കൊണ്ട് രാജ്യത്തെ ബഹുസ്വരതയെ സംരക്ഷിക്കാൻ, നാനാത്വത്തിൽ ഏകത്വമെന്ന സമുന്നത സംസ്കാരത്തെ സംരക്ഷിക്കാൻ ഈ ജില്ലയുടെ വിവിധ ദിക്കുകളിൽ നിന്നും ഒരുമിച്ച് കൂടുന്ന പതിനായിരങ്ങൾ ഇവിടെ സമരകാഹളം മുഴക്കുകയാണ്. ഈ രാജ്യത്തിന്റെ പാരമ്പര്യം തകർക്കാൻ ശ്രമിക്കുന്ന, വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി രംഗത്ത് വരുന്ന വിധ്വംസക ശക്തികൾക്കെതിരെ മാരിഷാദ ഉറക്കെപ്പാടി രാജ്യത്തിന്റെ ബഹുസ്വരതയ്ക്ക് വേണ്ടി ഇവിടെ പുതിയ പ്രതിജ്ഞ പുതുക്കുകയാണ്. ശ്രദ്ധിക്കുക, നമ്മുടെ ഈ മഹത്തായ വേദിയുടെ സ്റ്റേജിന്റെ വലതുഭാഗത്ത് വിവിധ മഹല്ലുകളിൽ നിന്ന് കളക്ട് ചെയ്ത സംഭാവനകൾ സ്വരൂപിക്കുന്നതിന് വേണ്ടി പ്രത്യേകമായ ഭരണഘടനാ സംരക്ഷണ ഐതിഹാസിക മഹാസമ്മേളനം ഏതാനും നിമിഷങ്ങൾക്കകം ആരംഭിക്കുകയാണ്. കേരളത്തിലെ ആധികാരിക പണ്ഡിത സഭകളായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയുടെയും സമാദരണീയരായ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ഐതിഹാസികവും അത്യുജ്വലവുമായ ഭരണഘടനാ സംരക്ഷണ മഹാസമ്മേളനം ഇന്ത്യ രാജ്യത്തെ പ്രബല ന്യൂനപക്ഷ വിഭാഗമായ മുസ്ലിം സമുദായത്തിന്റെ 6 ലക്ഷത്തിലധികം വരുന്ന വഖഫ് സ്വത്തുകൾക്ക് മുകളിൽ കാടത്ത നിയമങ്ങളെ അടിച്ചേൽപ്പിക്കുവാനുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ ഭരണകൂട ഭീകരതയ്ക്ക് താക്കീതായിക്കൊണ്ട് കേരളത്തിലെ ആധികാരിക പണ്ഡിത സഭകളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ഐതിഹാസികവും അത്യുജ്വലവുമായ വഖഫ് സംരക്ഷണ മഹാസമ്മേളനം, ഭരണഘടനാ സംരക്ഷണ മഹാസമ്മേളനം ആരംഭിക്കുകയാണ്. ഈ മഹത്തായ സദസ്സിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് കേരളത്തിലെ ആധികാരിക
ഭീകരത ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഭരണകൂട ഭീകരതക്കെതിരെ ആറ്റടിക്കും കൊടുങ്കാറ്റിനടക്കെ ആർത്തിരമ്പും പ്രതിഷേധവുമായി പതിനായിരങ്ങൾ അണിനിരന്ന ഐതിഹാസികവും അത്യുജ്വലവുമായ പ്രതിഷേധ മഹാസമ്മേളനം ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ അരങ്ങേറുകയാണ്. കേരളത്തിലെ ആധികാരിക പണ്ഡിത സഭകളായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയുടെയും സമാദരണീയരായ പണ്ഡിതന്മാർ തോളോട് തോളുരുമ്മി ഈ രാജ്യത്തിന്റെ അഖണ്ഡത കാക്കാൻ, ഈ രാജ്യത്തിന്റെ ബഹുസ്വരത കാക്കാൻ, ഈ രാജ്യം ഉയർത്തിപ്പിടിക്കുന്ന നാനാത്വത്തിൽ ഏകത്വമെന്ന സമുന്നത സംസ്കാരത്തിന് വലയം തീർക്കാൻ അതിനെതിരെ ഉറഞ്ഞു തുള്ളുന്നവർ ആരായാലും അവർക്കെതിരെ പ്രതിഷേധത്തിന്റെ സമരജ്വാല തീർത്തുകൊണ്ട് എറണാകുളം അന്താരാഷ്ട്ര സ്റ്റേഡിയം ഒരു മഹനീയ മുന്നേറ്റത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. ഇന്ത്യ രാജ്യത്തിന്റെ അഖണ്ഡത കാക്കാൻ, ഐക്യം കാക്കാൻ, ഈ രാജ്യം ഉയർത്തിപ്പിടിച്ച മഹിത മൂല്യങ്ങളെ സംരക്ഷിക്കാൻ, ഈ രാജ്യത്തിന്റെ സുന്ദരമായ മുന്നേറ്റങ്ങളെ നോക്കിക്കൊണ്ട് രാജ്യത്തിന്റെ മഹിതമായ മൂല്യങ്ങളെ പാടിപ്പുകഴ്ത്തിയ ശ്രീനാരായണ ഗുരു, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തോടെ വാഴുന്ന മാതൃകാ രാജ്യമാണിത്. ഈ രാജ്യത്തിന്റെ ഐക്യം തകർക്കാൻ, അഖണ്ഡത തകർക്കാൻ ഒരു വർഗീയവാദിക്കും അവസരമൊരുക്കില്ല എന്ന് ഉറക്കെ ഉച്ചസ്ഥലം ഉദ്ഘോഷിച്ചുകൊണ്ട് കേരളത്തിലെ ആധികാരിക പണ്ഡിത സഭകളുടെ സമാദരണീയരായ നേതാക്കൾ ഇവിടെ സമര മഹാകാഹളത്തിന് തുടക്കം കുറിക്കുകയാണ്. ഈ രാജ്യത്തിന്റെ പൈതൃകത്തിന് വേണ്ടി, ഈ രാജ്യത്തിന്റെ ഐക്യത്തിന് വേണ്ടി എറണാകുളത്തിന്റെ അഷ്ടദിക്കുകളിൽ നിന്നും ഒലിച്ചെത്തിയ പതിനായിരങ്ങൾ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് വേണ്ടി പ്രതിജ്ഞ പുതുക്കുന്ന മഹാവേദിയായി ഈ ഭരണഘടന സംരക്ഷണ മഹാസമ്മേളനം മാറുകയാണ്.